പെട്ടെന്ന് തന്നെ റിസൾട്ടും കിട്ടും. എന്നാൽ ഒരുപാട് റിസ്ക്കും ഇല്ല, നമുക്ക് എളുപ്പത്തിൽ ചെയ്തെടുക്കും ചെയ്യാം. ഒരു 3-4 തുള്ളി ഇതുപോലെ അങ്ങ് മുടിയിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത് രാത്രി ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലത്. ചിലർക്ക് സൗകര്യം പോലെ പകലും രാത്രിയോ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പം ഞാൻ ചെറിയൊരു ചൂടോടെ തന്നെ അങ്ങ് അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് നന്നായിട്ട് അങ്ങ് തണുത്ത് വന്നിട്ട് വേണം നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ. അപ്പം അതിൻ്റെ മുന്നേ ഇതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്നാണ്. ഇത് നമ്മുടെ തേയിലപ്പൊടിയാണ് കേട്ടോ. അപ്പം തേയിലപ്പൊടി ഞാൻ പറയാറുണ്ട്, നമ്മുടെ മുടിക്ക് ഒരുപാട് നല്ലതാണ് തേയിലപ്പൊടി. നമ്മൾ ഹെന്ന ചെയ്യുന്ന സമയത്തും തേയിലേൻ്റെ വെള്ളത്തിലാണ് ഹെന്ന ചെയ്യുന്നത് അല്ലേ. അത് കറക്റ്റായിട്ട് നിങ്ങൾ മാസത്തിൽ 2-3 തവണയൊക്കെ ഹെന്ന ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും മുടിക്ക് നല്ല കട്ടിയും അതുപോലെ തന്നെ മുടി വളരുന്നതും പുതിയ മുടി കിളിർത്ത് വരാനൊക്കെ ഇത് നല്ലതാണ്. അപ്പം അതുപോലെ അകാലനര മാറി കിട്ടാനും അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ കുറയാനൊക്കെ നമ്മുടെ തേയില വെള്ളം നല്ലതാണ് കേട്ടോ. പിന്നെ ഞാനിതാ രണ്ട് സ്പൂണ് തേയിലപ്പൊടി എടുത്തു. അതേപോലെ തന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ അലോവേരേൻ്റെ ജെല്ലാണ് കേട്ടോ. അപ്പം ഈ ഒരു അലോവേര നമുക്ക് നാച്ചുറലായിട്ടുള്ള അലോവേര കിട്ടുകയാണെങ്കിൽ ഒത്തിരി നല്ലതാണ്. അപ്പം ഞാനിത് വീട്ടിലുള്ള അലോവേര തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പം അത് ഞാനൊരു ഏകദേശം ഒരു 2 സ്പൂൺ അങ്ങ് ചേർത്ത് കൊടുക്കുക. പിന്നെ മറക്കണ്ട കേട്ടോ, ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകണ്ട. അപ്പം ഞാനിതാ ഇതിലേക്ക് അങ്ങ് ഈ ഒരു അലോവേരയുടെ ജെല്ലങ്ങ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ തേയിലപ്പൊടി അതുപോലെ തന്നെ അലോവേരേൻ്റെ ജെല്ലും കൂടി ചേർത്ത് നമ്മൾ നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ലതുപോലെ അങ്ങ് മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു ഗ്ലാസ് വെള്ളമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഗ്ലാസ് വെള്ളം നമ്മൾ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് അത് നമ്മൾ വറ്റിച്ച് അര ഗ്ലാസ് വെള്ളമാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് നേരം ചെറു ചൂടിൽ ഇങ്ങനെ വെച്ച് കൊടുത്ത് അതങ്ങ് ഒന്ന് വറ്റിച്ചെടുക്കണേ. ഞാനിതാ നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ നമ്മുടെ അലോവേരയും കൂടി ചേർന്നപ്പോൾ നല്ല തിക്കായിട്ട് നിൽക്കുന്നുണ്ട്. അലോവേര ഞാൻ പറഞ്ഞാൽ ഒരു സമയത്ത് അലോവേര മാത്രം തേച്ചിട്ടാണ് കേട്ടോ എൻ്റെ മുടി വളർത്തിയെടുത്തത്. കാരണം അതുപോലെ എനിക്ക് മുടി കൊഴിച്ചിലായിരുന്നു. അതൊക്കെ മാറിയത് അലോവേര ഞാൻ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നതാണ്. അലോവേര നല്ല ചേഞ്ച് ആയിരിക്കും കേട്ടോ. പെട്ടെന്ന് നമ്മുടെ മുടിക്ക് നല്ല കട്ടി തോന്നിക്കാനും മുടി വളരാനും മുടിക്ക് നല്ല കറുപ്പ് കളറ് കിട്ടാനും മുടി പൊട്ടിപ്പോവുക അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ മാറി കിട്ടാനൊക്കെ അലോവേര ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പം ഞാനിതാ ഇതുപോലെ തേയിലപ്പൊടി അതുപോലെ അലോവേരൻ്റെ ഈ ഒരു ജെല്ലും കൂടി ചേർത്തിട്ട് നന്നായിട്ട് അങ്ങ് വെട്ടി തിളപ്പിച്ചെടുക്കണേ. തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ ചെറു ചൂടിൽ കുറച്ച് നേരം അങ്ങ് വെക്കുക കേട്ടോ. അപ്പം കറക്റ്റായിട്ട് ആ ഒരു തേയിലേൻ്റെ കളറൊക്കെ ഒന്ന് മാറി നല്ല കണ്ടോ ഇതുപോലെ അങ്ങ് വറ്റി വരും കേട്ടോ. അപ്പം ഈ ഒരു രീതിയിൽ വേണം നമ്മൾ ചെയ്തെടുക്കാൻ. ഇതിപ്പോൾ നല്ലതുപോലെ ഇങ്ങനെ നമുക്ക് ഹെന്ന ചെയ്യുന്ന സമയത്ത് ഇതുപോലെ വറ്റിച്ചെടുത്തിട്ട് ചെയ്യുമ്പോഴാണ് കുറച്ചും കൂടി നല്ലത്. അപ്പം ഞാൻ കുറച്ച് ചൂടുണ്ട്, ആ ഒരു ചൂടോടെ തന്നെ ഇതങ്ങ് അരിച്ചെടുക്കുന്നുണ്ട്. അപ്പം അരിച്ചെടുത്ത് അപ്പോഴാണ് ആ ശരിക്കും ആ ഒരു തേയിലേൻ്റെ മട്ടൊക്കെ അങ്ങ് മാറി ശരിക്കും അതിൻ്റെ എല്ലാ ഗുണം നമ്മുടെ ഈ ഒരു വെള്ളത്തിലേക്ക് ഇറങ്ങും കേട്ടോ. അപ്പം ഞാനൊരു ഇതാ തുണിയിൽ ഇതുപോലെ തുണിയിൽ അരിച്ചെടുക്കുകയാണെങ്കിലാണ് കറക്റ്റായിട്ട് അതിൻ്റെ വേസ്റ്റൊക്കെ മാറി വെള്ളം മാത്രം കിട്ടുന്നത്. ഇതിപ്പോൾ നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്തെന്ന് വിചാരിച്ച് ബാഡ് സ്മെല്ലോ അതുപോലെ നമുക്കിത് കളയൊന്നും വേണ്ട. മടിയൊക്കെ ഉള്ളവർക്ക്, ഇപ്പോൾ ഓഫീസിലൊക്കെ പോകേണ്ടവർക്കും എവിടെ പുറത്തൊക്കെ പോകേണ്ടവർക്ക് ഇത് ചെയ്തിട്ട് ജസ്റ്റ് ഇതൊരു 5 മിനിറ്റ് ആകുമ്പോഴേക്ക് തന്നെ ഉണങ്ങി വരും. എന്നിട്ട് നിങ്ങൾക്ക് എവിടെയും പോവാം കേട്ടോ. ഞാനൊക്കെ ഇങ്ങനത്തെയാണ് ചെയ്യുന്നത്. എന്നാൽ നമുക്ക് നല്ല വലിയ പാടുമില്ല, എന്നിട്ട് നമുക്ക് നല്ല റിസൾട്ടുമാണ്. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന ഒരു വൈറ്റമിൻ ഇ ആണ് കേട്ടോ. ഒന്നോ രണ്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നമുക്ക് മെഡിക്കൽ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഇത് ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മുടിക്ക് കുറച്ചും കൂടി നല്ലതാണ്. മുടി വളരാനും അതുപോലെ തന്നെ മുടി പൊട്ടിപ്പോവുക അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ മാറി കിട്ടാനൊക്കെ ഈ ഒരു വൈറ്റമിൻ ഇ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പം ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഇത് പറഞ്ഞാൽ ഒന്നിൽ ഒരു തുള്ളിയൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. അതങ്ങ് ചേർത്ത് കൊടുത്ത് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യുക. എന്നിട്ട് നമുക്ക് ഇതാണെങ്കിലും നിങ്ങൾക്ക് 2 ദിവസമൊക്കെ പുറത്ത് വെച്ച് ഉപയോഗിക്കാം. ഇത് പെട്ടെന്ന് അങ്ങ് കേട് വരുമൊന്നുമില്ല. 2 ദിവസം കഴിഞ്ഞാൽ കേട് വരും കേട്ടോ. കാരണം തേയിലായതുകൊണ്ട് പെട്ടെന്ന് അതിൽ കൂടുതൽ നിങ്ങൾക്ക് പുറത്ത് വെക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ ഫ്രിഡ്ജ് വെച്ചാണെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. ചിലർക്കൊക്കെ അങ്ങനെ തണുപ്പാകുമ്പോൾ അത് പ്രശ്നമാവും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം കേട്ടോ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനിതെങ്ങനെയാണ് നമ്മുടെ മുടിയിൽ ഇതാ കണ്ടോ, ഇതേപോലെയാണ് കേട്ടോ ഞാൻ ചെയ്ത് കൊടുക്കുന്നത്. ഒന്നോ രണ്ടോ തുള്ളി ഇതുപോലെ അങ്ങ് ചെയ്ത് കൊടുത്താൽ ഇത് പറഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടുമില്ല. ഇനി നിങ്ങൾക്ക് സ്പ്രേ ബോട്ടിലാണെങ്കിൽ അങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ സ്പ്രേ ബോട്ടിലൊക്കെ ആണെങ്കിൽ ചെറിയ ബോട്ടിൽ അങ്ങോട്ട് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് മുടി കുറച്ച് നേരം അങ്ങ് ഒന്ന് അഴിച്ചിട്ടിട്ട് അതൊന്ന് പെട്ടെന്ന് ഉണങ്ങി വരും. ഉണങ്ങി വന്നിട്ട് മുടി കെട്ടി നിങ്ങൾക്ക് രാത്രിയാണ് ചെയ്യുന്നതെങ്കിൽ രാത്രി കിടക്കാം. അല്ലെങ്കിൽ രാവിലെയാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ രാവിലെ നിങ്ങൾക്ക് ചെയ്തിട്ട് കിച്ചണിലെ ജോലിയൊക്കെ ചെയ്തിട്ട് വേണമെങ്കിൽ കുളിക്കുക. ഇനിയിപ്പോൾ നനച്ചോ കുളിയോ ഒന്നും ഇല്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. ഇത് മുടിയിലൊരു ഒറ്റ യാതൊരു പ്രശ്നവുമില്ല കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഞാനിത് സിമ്പിളായിട്ട് നമുക്ക് എവിടെയും നനവായിട്ടോ ഒന്നും തോന്നുന്നില്ല. ഇതേപോലെ അങ്ങ് ജസ്റ്റ് സിമ്പിളായിട്ട് അങ്ങ് മസാജ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. ഇതെല്ലാവർക്കും ട്രൈ ചെയ്യാവുന്നതാണ്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇന്നും നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. Okay friends, bye.